നെന്മാറയിൽ നടന്ന ഇരട്ട കൊലപാതകത്തിൻ്റെ പരിപൂർണമായ ഉത്തരവാദി പോലീസുകാരാണ്. ജയിലിൽ നിന്നിറങ്ങിയ പ്രതി ആ കുടുംബത്തിലെ മറ്റുള്ളവരെ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണി നിലനിന്നിരുന്നു. ആ ഭീഷണി ഉണ്ടായ സാഹചര്യത്തിൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു, നിയ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു. അങ്ങനെ നിയമ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ അയാളുടെ ജാമ്യം റദ്ദാകുമായിരുന്നു. അപ്പോൾ കൊലപാതകം നടത്തുമെന്നുള്ള ഭീഷണി ഉണ്ടായിട്ട് പോലും പരോളിലിറങ്ങിയ പ്രതിയെ നിയ പേരിൽ നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാർ പോലീസിൻ്റെ നടപടി കൊണ്ടാണ് ഇരട്ട കൊലപാതകം ഈ പ്രതി ചെയ്തത്. ഇപ്പോൾ കേരളത്തിൽ കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രമസമാധാന നില അനുദിനം തകർന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യർക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. നെന്മാറയിൽ പരോളിലിറങ്ങിയ പ്രതിയാണ് ഇരട്ട കൊലപാതകം നടത്തിയിരിക്കുന്നത്. അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് മാളയിൽ കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കലോത്സവവുമായി ബന്ധപ്പെട്ട് മാള കോളേജിൽ നടത്തിയ സംഭവം. എസ് എഫ് ഐക്കാരുടെ അക്രമം മൂലം പരിക്ക് പറ്റിയ കുട്ടികളെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആംബുലൻസിനെ എസ് എഫ് ഐക്കാർ ആക്രമിക്കുന്നു. അവിടെയും പോലീസുകാർ നോക്കുകുത്തികളാണ്. വ്യാപകമായ ഗുണ്ടാക്രമങ്ങൾ ഉണ്ടാകുന്നു, കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യൻ്റെ ജീവന് സ്വത്തിന് സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലേക്ക് കേരളം മാറുകയാണ്. അതുകൊണ്ട് പോലീസ് സേനയെ കാര്യക്ഷമമാക്കാനും ജനങ്ങളുടെ ജീവന് സ്വത്തിന് സുരക്ഷിതത്വം നൽകാനും അടിയന്തര നടപടിയാണ് പോലീസ് സ്വീകരിക്കേണ്ടതായിട്ടുള്ളത്.
ഈ കുടുംബം ഇത് ഇയാൾക്കെതിരെ പരാതി കൊടുത്തിരുന്നു, എന്നിട്ടും പോലീസ് കാര്യക്ഷമമായി എടുത്തില്ല എന്നാണ് കുടുംബം ഇപ്പോൾ പരാതിപ്പെടുന്നത്.
അതെ അതെ ആ കുടുംബം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരോട് ഈ കാര്യം പറഞ്ഞിരുന്നതാണ്. എന്നിട്ടും നടപടിയില്ല. നാട്ടുകാർ പരാതി പറഞ്ഞതാണ്. കാരണം ഇയാളിങ്ങനെ ഭീഷണിപ്പെടുത്തി നടക്കുന്നു. ആ ഇന്നിനിപ്പോൾ രണ്ട് കുട്ടികൾ മാത്രമാണ് അവിടെ ഉള്ളത്. ആ രണ്ട് കുട്ടികളെ പോലീസ് ദത്തെടുക്കണം എന്ന് കേരള ഗവൺമെൻറ് ദത്തെടുക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അമ്മ നേരെ അമ്മ നേരത്തെ കൊല്ലപ്പെട്ടു. ഇപ്പോൾ അച്ഛനും മറ്റ് ഒരു ബന്ധുവും കൂടി കൊല്ലപ്പെട്ടു. അനാഥമായ ആ രണ്ട് കുട്ടികളെ സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാകണം. നടപടിയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾക്കോ പ്രത്യേകിച്ച് മഴനിഴൽ പ്രദേശമായ പാലക്കാട് നിയോജക പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ ഇങ്ങനെയൊരു പദ്ധതി ആരംഭിക്കുന്നത് ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ജനങ്ങൾ, കൃഷിക്ക് വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന കർഷകർ, ഇവരുടെ താല്പര്യത്തെക്കാൾ വലുത് ഒയാസിസ് എന്ന പ്രൈവറ്റ് കമ്പനിക്ക് ഒരു ദിവസം പത്ത് ലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാൻ എന്ത് താല്പര്യമാണ് ഗവൺമെൻറ്? അതുകൊണ്ട് സി പി ഐ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. കാരണം പ്ലാച്ചിമട സമരത്തിൽ ഏറ്റവും ശക്തമായി നിന്നൊരു പാർട്ടി സി പി ഐ ആയിരുന്നു. കൊക്കോകോള പൂട്ടി, പെപ്സി കോള പൂട്ടി. കാരണം അവിടെ വെള്ളം കിട്ടില്ല. ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം വളരെ വലുതാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഇതിൽ നിന്ന് പിൻവാങ്ങണം. ഇത് ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമാണ്, കർഷകർ താല്പര്യത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് ഭരണമുന്നണിയിലെ ഒരു കക്ഷിയായി സി പി ഐ പോലും ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഗവൺമെൻറ് അടിയന്തരമായി മന്ത്രിസഭാ തീരുമാനം തിരുത്തുകയാണ് വേണ്ടത്.
മഴവെള്ള സംഭരണി സ്ഥാപിച്ച് അതിൽ നിന്ന് വെള്ളമെടുക്കുന്നൊക്കെയാണ് സർക്കാർ പറയുന്നത്.
ജനങ്ങളോട് സംസാരിച്ചു. നല്ല മഴ കിട്ടുന്ന സന്ദർഭത്തിൽ പോലും അവിടെ ആ പ്രദേശത്ത് കുളങ്ങൾ പകുതി പോലും നിറയാറില്ല. അത്രമാത്രം ഭൂഗർഭജലത്തിൻ്റെ വിനിയോഗമുണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. പണ്ട് നൂറ്റി അൻപത് അടി കുഴിച്ചാൽ കിട്ടുമായിരുന്നു. ഇപ്പം നാനൂറ് അടി കുഴിച്ചാൽ പോലും ഭൂഗർഭജലം കിട്ടാത്ത അവസ്ഥയാണ്. നൂറുകണക്കിന് ഇത് അവിടെ പമ്പുകൾ ഉപയോഗശൂന്യമായി മാറുന്നു. വലിയ തോതിലുള്ള പ്രതിസന്ധിയാണ് ഭൂഗർഭജലവുമായി ബന്ധപ്പെട്ടുള്ളത്. മോട്ടോറുകൾ മുഴുവൻ കേടാകുന്നു. കാരണം നൂറ്റമ്പത് അടി താഴ്ചയ്ക്കുള്ള മോട്ടോറുകളാണ് വാങ്ങുന്നത്. ഇപ്പം നൂറ്റമ്പത് അടി കുഴിച്ചാൽ കിട്ടില്ല. അഞ്ഞൂറടി നാനൂറ്റമ്പത് അടി കുഴിച്ചാൽ കുഴിച്ചാൽ മാത്രമേ വെള്ളം കിട്ടുകയുള്ളൂ. ഇത്രയും ഒരു മഴനിഴൽ പ്രദേശമായ സ്ഥലത്ത് എന്തിനാണ് വൈ എക്സൈസ് മന്ത്രിക്ക് ഇത്ര വലിയ താല്പര്യം? അദ്ദേഹം നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഈ ഉത്തരവ് പിൻവലിക്കാനും ജനങ്ങളെ, അവിടുത്തെ കർഷകരെയും പാവപ്പെട്ട ആളുകളെ സഹായിക്കാനും മുന്നോട്ട് വരണം.